ഗൈസ്, ദാ നമ്മുടെ കൊല്ലത്തിന്റെ ഈ ഒരു മുഖച്ഛായ മൊത്തത്തിൽ മാറാൻ പോവാണ്. ഒരു ഇന്റർനാഷണൽ എയർപോർട്ട് എങ്ങനെയാണോ ആ രീതിയിലുള്ള മാറ്റമാണ് നമ്മളെ കൊല്ലത്തേക്ക് വരാൻ പോകുന്നത്. ദാ ഈ കാണുന്ന ബിൽഡിംഗ് ഒക്കെ പൊളിക്കാൻ പോവാണ്. ഇത് പൊളിച്ചതിന് ശേഷം എന്താ? ഹലോ ഗൈസ്, അഖിൽക്കുട്ടനാണ്. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മളിപ്പോ എന്തുകൊണ്ടാണ് നാ ഇവിടെ നിൽക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ സ്വന്തം കൊല്ലം റെയിൽവേ സ്റ്റേഷനിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ നിൽക്കാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വർഷങ്ങളായിട്ട് നമ്മളിപ്പം എൻ്റെ നാട്ടിൽ നിന്ന് വേറൊരു ജില്ലയിലേക്കോ വല്ല യാത്ര, വലിയ ദൂരയാത്ര പോകണമെങ്കിൽ നമ്മൾ ആശ്രയിക്കുന്നത് ഈ പറഞ്ഞ പോലെ റെയിൽവേ സ്റ്റേഷനിലാണ്. അപ്പൊ ഈ റെയിൽവേ സ്റ്റേഷൻ, വർഷങ്ങളായിട്ടുള്ള റെയിൽവേ സ്റ്റേഷന് വലിയൊരു മാറ്റം വരാൻ പോവാണ്. ഒരു മുന്നൂറ്റി അറുപത്തെട്ട് കോടി ബഡ്ജറ്റിലുള്ള വലിയൊരു പണിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ വിശേഷങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അപ്പൊ വാ ഗൈസ്, ദാ നമ്മുടെ കൊല്ലത്തിന്റെ ഈ ഒരു മുഖച്ഛായ മൊത്തത്തിൽ മാറാൻ പോവാണ്. കാര്യം ഈ കാണുന്ന മാറ്റം മാറിയിട്ട് ഒരു ഇന്റർനാഷണൽ എയർപോർട്ട് എങ്ങനെയാണോ ആ രീതിയിലുള്ള മാറ്റമാണ് നമ്മളെ കൊല്ലത്തേക്ക് വരാൻ പോകുന്നത്. അപ്പൊ ഈ കാണുന്ന ബിൽഡിംഗ് ഒക്കെ പൊളിക്കാൻ പോവാണ്. ഇത് പൊളിച്ചതിന് ശേഷം എന്താ, എന്തൊക്കെ മാറ്റങ്ങളാണ് നമ്മുടെ ഈ ഒരു പുതിയ റെയിൽവേ സ്റ്റേഷനിൽ വരാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ, രണ്ട് ടെർമിനലാണ് നമുക്ക് വരുന്നത്. ഒന്ന് സദേൺ ടെർമിനൽ, ഒന്ന് northern terminal. Okay, southern terminal എന്ന് പറഞ്ഞാൽ ഒരു ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്തഞ്ച് സ്ക്വയർ മീറ്ററിലാണ് സദേൺ ടെർമിനൽ വരുന്നത്. പഴയ ബിൽഡിംഗ് എല്ലാം ഇടിച്ച് പൊളിച്ചതിന് ശേഷമായിരിക്കും പുതിയ ബിൽഡിംഗ് ഇവിടെ വരുന്നത്. അതിന്റെ പണിയാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അതുകൂടാതെ നോർത്തേൺ ടെർമിനലാണെങ്കിൽ തൊള്ളായിരത്തി പന്ത്രണ്ട് സ്ക്വയർ മീറ്ററിലായിരിക്കും അവിടുത്തെ ടെർമിനൽ വരുന്നത്. അവിടെയാണ് നമ്മൾ ഈ കാണിച്ച പോലെ ഈ പുതിയ ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെ അവിടെ വന്നേക്കുന്നത്. ഓക്കെ, നമ്മളിപ്പോ നിൽക്കുന്നത് സദേണിലാണ്. ഒരു പത്തിരുപത്തി മൂവായിരം സ്ക്വയർ ഫീറ്റിലാണ് സദേൺ വന്നേക്കുന്നത്. അമ്മാതിരി വലിയ, നിങ്ങൾ ചിന്തിച്ച് നോക്കുക, ചിന്തിക്കുന്നതിനപ്പുറത്തുള്ള ഒരു റെയിൽവേ സ്റ്റേഷനാണ് നമ്മൾ കൊല്ലത്ത് ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. അത് പുറകെ കാണുന്നതാണ് നമ്മളിവിടുത്തെ പാർക്കിംഗ് സെക്ഷൻ. എന്റെ പൊന്നു മക്കളെ, അതാ ഒരു നൂറ്റി നാൽപ്പതോളം കാറുകളും അതിനിടക്ക് ഒരു പത്ത് മുന്നൂറ്റി അമ്പതോളം ബൈക്കുകളും പാർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു വലിയ പാർക്കിംഗ് സെക്ഷനാണ് കൊല്ലത്ത് ഇപ്പോൾ ഇവിടെ ഒരുക്കിയേക്കുന്നത്. ഗവൺമെന്റ് പ്രോജക്റ്റ് എന്ന് വിചാരിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും നാലഞ്ച് വർഷം കൂടെ കൂടുതൽ എടുക്കുന്നു. അങ്ങനെയൊന്നുമല്ല മക്കളെ, അതാ പൊട്ട പൊട്ട പൊട്ടാന്ന് പറഞ്ഞാണ് ഇതാ ഇവിടുത്തെ പണിയും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ വരും കാലങ്ങളിൽ കൊല്ലത്തിന്റെ മുഖച്ഛായ തന്നെ മാറാൻ പോവാണ്. ഒരു രക്ഷയില്ല എന്റെ പൊന്നു മക്കളതാ വളരെ വേഗത്തിലാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ വിചാരിക്കും ഇത് ഇപ്പൊ തീരത്തില്ലെന്ന്. ദാ ടക്ക് ടക്ക് ടക്കെന്ന് പറഞ്ഞാണ് ഇവിടുത്തെ പണിയൊക്കെ തീർന്നുകൊണ്ടിരിക്കുന്ന. ഒരു രക്ഷയില്ല. രണ്ടായിരത്തി ഇരുപത്തി ആറ് കൂടി ഇതിന്റെ മുഖച്ഛായ തന്നെ മൊത്തത്തിൽ മാറാൻ പോകും. അതാണ് നടക്കാൻ പോണത്. ഈ ഒരു റെയിൽവേ സ്റ്റേഷന്റെ പണി നടക്കുന്ന കണക്ക് അതേ തകൃതി തന്നെ നമ്മളുടെ ഇവിടുത്തെ സർവീസ് ബിൽഡിങ്ങുകളുടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആർ പി എഫിന്റെ കോർട്ട്, ജയില്, അതിന്റെയൊക്കെ പണിയാണ് ഇവിടെ പൂർത്തീകരിച്ച് ഇവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ ഓക്കെ ബ്രോ, ഈ എയർ കോൺഫറൻസ് എന്ന് വെച്ചാൽ എന്താ സംഭവം?
എയർ കോൺഗ്രസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പം ഈ ഒരു സൈറ്റിലുള്ള ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ നമ്മൾ ഈ എയർപോർട്ടിലൊക്കെ ഇല്ലേ, എയർപോർട്ടിലൊക്കെ നമ്മളിപ്പം ഈ കനോപ്പി മോഡൽ മോഡലില്ലേ, ആ കനോപ്പി മോഡൽ പോലെ നമ്മൾ ബ്രിഡ്ജിന്റെ മുകളിൽ കൂടെ ഇങ്ങനെ കണക്ട് ആക്കുന്നതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് നമ്മൾ ജസ്റ്റ് ഒരു സൈറ്റിനൊരു കുഴപ്പം പേരിങ്ങനെ കൊടുത്താക്കുന്നേ ഉള്ളൂ. അപ്പൊ ഈ അതാ സൈഡ് എന്ന് പറഞ്ഞാൽ നോർത്ത് ടെർമിനലാണ്. അപ്പൊ ഈ നോർത്ത് ടെർമിനലിൽ നിന്ന് നമ്മൾ സൗത്തിലേക്ക് നമ്മൾ ബ്രിഡ്ജ് വഴി ഇങ്ങനെ കണക്ട് ആകും.
ഓക്കെ,
അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം ഇപ്പൊ ഈ നിൽക്കുന്ന ഒരു ഈ ഒരു ബ്രിഡ്ജില്ലേ, ആ ഈ ബ്രിഡ്ജ് ഈ ബ്രിഡ്ജ് ഇതിന്റെ പൊസിഷൻ ഇവിടുന്ന് മാറും.
ഈ കാണുന്ന
ഇവിടുന്ന് മാറിയിട്ട് ഓൾറെഡി അതിന്റെ പൊസിഷൻ അങ്ങോട്ട് മാറിയിട്ട് അവിടുന്ന് ബ്രിഡ്ജ് നേരെ നമ്മൾ ബിൽഡ് ചെയ്തിട്ട് അത് നേരെയായിട്ട് നമ്മളെ ഈ സൗത്തില്ലേ, സൗത്ത് ടെർമിനൽ ആ ബിൽഡിങ്ങോട്ട് കണക്ട് ആവും.
സൗത്ത്
കണക്ട് ആകുന്ന സമയത്ത് നമ്മൾ എയർപോർട്ടിൽ നമ്മൾ പാസഞ്ചർ എയർപോർട്ടിൽ പോയവർ കണ്ടിട്ടുണ്ടാവും. നമ്മൾ ഫ്ലൈറ്റിലോട്ട് പോകുമ്പോൾ നേരെ ഒരു ഒരു വഴി എ ഗേറ്റ് ബി ഗേറ്റ് അങ്ങനെയുള്ള നമ്മൾ ഗേറ്റുകളുണ്ട്. അതേപോലെ ബിൽഡിങ്ങിന് നേരെ ഗേറ്റുകൾ വരും.
വരും, ആ ഒരു സംവിധാനം വരുന്നുണ്ടല്ലേ?
അതാണ് ആ ആ ഒരു സംവിധാനം വരുന്നുണ്ട്.
അപ്പൊ എയർപോർട്ട് മോഡലായിരിക്കും അല്ലേ?
ആ എയർപോർട്ട് മോഡലായിരിക്കും.
പഴയ റെയിൽവേ സ്റ്റേഷൻ ഈ ഒരു പൊളിച്ചതിന് ശേഷം നമ്മൾ ടിക്കറ്റും കാര്യങ്ങളും എങ്ങനെ എടുക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു ടെമ്പററി ആയിട്ടൊരു സൊല്യൂഷൻ ഇവിടെ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പൊ ഇവിടെ ആയിരിക്കും നമ്മൾ ടിക്കറ്റും കാര്യമൊക്കെ എടുക്കാനായിട്ട് പോകുന്നത് കേട്ടോ. വരുന്ന അടുത്ത വർഷത്തിനുള്ളിൽ ഇവരുടെ പണി മൊത്തത്തിൽ കംപ്ലീറ്റ് ആകാൻ പോകുന്നതായിരിക്കും. തിരക്കിന്റെ കാര്യത്തിൽ നമ്മളെ കൊല്ലം ഒട്ടും പിന്നിലല്ല. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇമാതിരി മാറ്റം. പതിനാല് എസ്കലേറ്ററും പതിനെട്ട് ലിഫ്റ്റുമാണ് ഇവിടെ ഒരുക്കി വെച്ചേക്കുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് നമ്മുടെ കൊല്ലത്തിനെ ഈ പറഞ്ഞ പോലെ ഈ ഒരു മുന്നൂറ്റി അറുപത്തെട്ട് കോടിയുള്ള ഇത്രയും വലിയൊരു പ്രൊജക്ടിന് തെരഞ്ഞെടുത്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏഷ്യയിലെ തന്നെ ഏറ്റവും നീളമേറിയ പ്ലാറ്റ്ഫോം, രണ്ടാമത്തെ പ്ലാറ്റ്ഫോം ഉള്ളത് നമ്മുടെ കൊല്ലം റെയിൽവേ സ്റ്റേഷനാണ്. ആണെങ്കിൽ ഏറ്റവും വലിയ മെമു ഷെഡ് ഉള്ളത് നമ്മുടെ കൊല്ലത്താണ്. അത് ഒട്ടനവധി പ്രത്യേകതയുള്ള നമ്മളെ കൊല്ലത്താണ്. അപ്പം അങ്ങനെ കൂടുതൽ പ്രത്യേകത കാര്യം അറിയാവുന്ന ആൾക്കാർ നിങ്ങൾ കമന്റ് ബോക്സിനകത്ത് ഇടുക. ഈ ബിൽഡിംഗ് മൊത്തത്തിൽ പൊളിഞ്ഞതിന് ശേഷം ജി ഫോർ ടൈപ്പ് ഒരു വലിയ റെയിൽവേ സ്റ്റേഷനാണ് ഈ വരാൻ പോകുന്നത്. ഈ ഒരു കൊല്ലം റെയിൽവേ സ്റ്റേഷന്റെ മുകളിലൊരു അതിമനോഹരമായിട്ടൊരു വലിയൊരു ക്ലോക്ക് ടവറും വരാൻ പോകുന്നുണ്ട്. നമ്മളെ കൊല്ലത്ത് ചിന്നക്കട ഇരിക്കുന്ന ക്ലോക്ക് ടവറിനെക്കാട്ടി വലുതെന്നാണ് ഞാൻ അറിഞ്ഞേക്കുന്നത്. അപ്പം നമ്മൾ അതിനൊക്കെല്ലാം വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്. പണി ഓൾമോസ്റ്റ് കഴിഞ്ഞ് നിൽപ്പുണ്ട്. അതിന്റെ വീഡിയോസ് നമ്മൾ കാണുന്നതായിരിക്കും, നിങ്ങൾക്ക് അതിനകത്ത് കാണാനായിട്ട് പറ്റും. പിന്നെ അതുകൂടാതെ ഇതിനകത്ത് ഷോപ്പിംഗ് മാൾ, നമ്മളൊരു ലുലു മാളിലൊക്കെ നമ്മളിപ്പോൾ കയറുമ്പോഴത്തേക്ക് ഉണ്ടാകുന്ന അതേ അനുഭൂതിയിലുള്ള കടകളും കാര്യങ്ങളും എല്ലാം അതിനകത്ത് ഒരുക്കിക്കൊണ്ട് വരാൻ പോകുന്നുണ്ട്. അതുകൂടാതെ പതിനാല് എസ്കലേറ്റർ, അതിനൂടെ പതിനെട്ട് ലിഫ്റ്റ്, ഇതിനകത്ത് കിടന്ന് പൂണ്ട് വിളയാട് മക്കളെ നമ്മൾ കൊല്ലംകാരിത് വിലത്താൻ വേണ്ടിയിട്ടാണ്. എനിക്ക് തോന്നുന്നത് ഇത് നമ്മളൊരു പാർക്കായിട്ട് മാറ്റുന്നതാണ് എനിക്ക് എനിക്കിപ്പോഴും തോന്നൽ. കാര്യം ഒരു ആർ പി മാൾ നമുക്ക് അടുത്തുണ്ട്, അപ്പൊ അവിടെ തന്നെ നമ്മളതൊക്കെ കാണിക്കുന്നത് നമുക്കറിയാം. അപ്പം ഇതിനെ നമ്മൾ എന്ത് കാണിക്കും എന്നറിയത്തില്ല. പിന്നെ സി ആർ പി എഫുകാരുണ്ട് വെടിവെച്ചിട്ട് കളയാണ്ട് തോന്നിയ കാണിക്കാതിരിക്കാൻ വേണ്ടി നോക്കുക. ഇതിനെ നമ്മൾ എത്രത്തോളം നല്ലതാക്കാവോ അത്രത്തോളം നല്ലതാക്കാൻ വേണ്ടി നോക്കുക. കാര്യം നമ്മളെപ്പോഴും കളിയാക്കലുകളും കുറ്റപ്പെടുത്തലുകളും മാത്രം നേരിടുന്ന നാടായിട്ട് മാറിയിരിക്കുകയാണ് നമ്മളെ കൊല്ലം. അപ്പൊ ഇതിനൊക്കെ മാറ്റങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് അഭിമാനത്തോടെ പറയാം നമ്മളൊരു കൊല്ലംകാരാണ്, നമ്മളെ നാട്ടിലാണ് ഇത്ര വലിയൊരു അടിപൊളി റെയിൽവേ സ്റ്റേഷൻ ഉള്ളത്, ഇന്റർനാഷണൽ ലെവലിലുള്ള ഒരു റെയിൽവേ സ്റ്റേഷൻ ഉള്ളത്. കാര്യം ഇന്റർനാഷണൽ എടുത്തു പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ വിമാനത്താവളം എങ്ങനെയാണോ അതേ കണക്കാണ് അതിനോട് കിടപിടിക്കുന്ന രീതിയിലുള്ള ഒരു സംവിധാനങ്ങളാണ് നമ്മുടെ ഈ ഒരു കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ പണി നടന്നു വരുന്നത്. അപ്പം ഞാൻ ഡയറക്റ്റ് കണ്ടോണ്ടാണ് പറയുന്നത്. അപ്പൊ അതിന്റെ കുറച്ച് പ്ലാനിങ് മുമ്പോട്ടുള്ള ഫോട്ടോസും കാര്യങ്ങളെല്ലാം കണ്ടുകൊണ്ടാണ് ഞാൻ എടുത്തു പറയുന്നത്. അപ്പം ഞാൻ നല്ല എക്സൈറ്റ്മെന്റിലാണ്, വിഷമമുണ്ട്. കാര്യം പണ്ടത്തെ ഓർമ്മകളും കുറെ കാര്യങ്ങളൊക്കെ പോകണമെങ്കിൽ പോലും പുതിയ ഉയർച്ചകളിലേക്കും ഒരുപാട് മാറ്റങ്ങളിലേക്കും നമുക്കൊരു മാറ്റം വരാൻ വേണ്ടിയിട്ട് മാറ്റം നല്ലതാണല്ലോ. അപ്പം മാറണം, അതിനൊക്കെ പണ്ടത്തെ കാര്യത്തിൽ പുതിയ മാറ്റങ്ങൾ കൊണ്ടുവന്നേ ഒക്കത്തുള്ളൂ. വിജയം കൊല്ലത്തെ റെയിൽവേ സ്റ്റേഷൻ മാറ്റം വരുന്നുണ്ട്. സന്തോഷമാണോ, സങ്കടമാണോ, ദുഃഖമാണോ? അത് അത്രേ ഉള്ളൂ. അതാ.
നമ്മളെ കൊല്ലത്ത് റെയിൽവേ സ്റ്റേഷനിൽ മാറ്റം വരുന്നതിനെ പറ്റി ഇവരുടെ അടുത്ത് ചോദിക്കാം. ബ്രോ, മാറ്റം വരുന്നതിനകത്ത് എന്തുണ്ട് അഭിപ്രായം?
സന്തോഷമുള്ളൂ.
സന്തോഷമുള്ളൂ. കാര്യം ഇപ്പോഴത്തെ ഒരു ഇതൊക്കെ മാറുമല്ലേ?
ഉം.
പിന്നെ വേറെ ഒന്നുണ്ട്?
വേറൊന്നും, ഞങ്ങള് കായംകുളത്തുള്ള കൊല്ലത്തിന്.
അതുകൊണ്ട് വരുമ്പോഴത്തേക്കൊരു നമ്മുടെ യാത്ര ചെയ്യുന്നല്ലേ,
നല്ല ഇതായിരിക്കും.
നല്ലതായിരിക്കും അല്ലേ? Okay, thank you. അപ്പോൾ ഇതിടക്കുള്ള അടിപൊളി കാര്യങ്ങളൊക്കെ നമുക്ക് ഇനി അറിയാനും കേൾക്കാനും കാണാനുമായിട്ട് നമ്മളെ ചാനലൊക്കെ നിങ്ങൾ സബ്സ്ക്രൈബ് അടിച്ചിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് അടിക്കുക. അത് മെയിനായിട്ട് പറയുന്ന കാര്യമാണ്. അപ്പോൾ പാളം പോലെ നീണ്ടു കിടക്കുകയാണ് നമ്മുടെ ജീവിതം. ജീവിതത്തിൽ ഇതിനൊക്കെയുള്ള വീഡിയോ നമ്മൾ ഇനിയും കാണുന്നതായിരിക്കും. വീണ്ടും കാണുന്നവരേക്കും വണക്കം.